അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കുത്തിപ്പൊളിച്ചിട്ട തൃശൂർ മുക്കാട്ടുകര നായരങ്ങാടി പിഡബ്ല്യുഡി റോഡ് അപകടക്കെണിയായി മാറുന്നു. പിഡബ്ല്യുഡി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ റോഡ് ഉപരോധിക്കാനൊരുങ്ങി നാട്ടുകാർ.
തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ നടപ്പാക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പീച്ചി ജലസംഭരണിയിൽ നിന്ന് തേക്കിൻകാട് മൈതാനിയിലെ കുടിവെള്ള സംഭരണ ടാങ്കിലേക്ക് പുതിയ പൈപ്പ് സ്ഥാപിക്കാനായി 4 മാസം മുൻപ് വെട്ടിപ്പൊളിച്ചിട്ട റോഡാണ് ഇപ്പോൾ പ്രദേശവാസികൾക്കും പൊതുജനങ്ങൾക്കും ശാപമായി മാറുന്നത്. മുക്കാട്ടുകര നായരങ്ങാടി മുതൽ ബത്ലഹേം ഹൈസ്കൂൾ വരെയുള്ള 200 മീറ്ററോളം ദൂരത്തിൽ റോഡിന്റെ നടുഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കോർപ്പറേഷൻ 13 ലക്ഷം രൂപ പിഡബ്ല്യുഡിയിൽ കെട്ടിവെച്ചു. എന്നാൽ പൈപ്പ് സ്ഥാപിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ പിഡബ്ല്യുഡി അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ കുഴിയിൽ വീണുള്ള അപകടങ്ങൾ തുടർക്കഥയാണെന്നും ഇവിടെ വീണ് 9 കുട്ടികളുടെ കൈ ഒടിഞ്ഞതായും ടെൻഡർ എടുക്കാൻ ആളില്ലെന്ന് പറഞ്ഞ് പിഡബ്ല്യുഡി അധികൃതർ ഒഴിഞ്ഞുമാറുകയാണെന്നും ഡിവിഷൻ കൗൺസിലർ ശ്യാമള മുരളീധരൻ പറഞ്ഞു.
Saint George LP, UP, Bethlehem school, പള്ളി, അമ്പലം ഒക്കെ ആണ് ഈ വഴിയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ടെൻഡർ വെക്കാൻ പെരുമാറ്റച്ചട്ടം കാരണം പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ എത്രയും പെട്ടെന്ന് ടെൻഡർ വെക്കാൻ പറഞ്ഞു. 2 ദിവസമായിട്ട് ഞാൻ ചെന്നു. അപ്പോൾ അവർ ടെൻഡർ വെച്ചു. ടെൻഡർ വെച്ച് 9 ദിവസം കഴിഞ്ഞാലാണ് ഓൺലൈനിൽ ഒരു ടെൻഡർ പൊട്ടിക്കുക. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഒരാളാണ് എടുത്തുള്ളൂ, ഈ ഓൺലൈൻ ടെൻഡറിൽ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും കൂടി വേണമെന്ന് പറഞ്ഞു. അത് അപ്പം എന്നാൽ റീ ടെൻഡർ വെക്കാൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് എക്സ് വീണ്ടും റീ ടെൻഡർ വെച്ചു. അത് പൊട്ടിച്ചത് ഈ 17-ാം തീയതിയാണ്. അപ്പം ഞാൻ 17-ാം തീയതി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ എനിക്ക് വീണ്ടും ക്ഷമയില്ലാണ്ടായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ആരും ആ വർക്ക് എടുത്തില്ല എന്ന്. ഇനി നമ്മൾ ഇതെന്ത് ചെയ്യും? 9 കുട്ടികൾ ഇവിടെ വീണ് കൈയൊടിഞ്ഞവരുണ്ട്.
പൊടിശല്യം മൂലം പ്രദേശവാസികളും വ്യാപാരികളും ദുരിതത്തിലാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിനെതിരെ അടുത്ത ദിവസം കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ റോഡ് ഉപരോധമടക്കമുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും കൗൺസിലർ പറഞ്ഞു. തൃശൂരിൽ നിന്നും മണ്ണുത്തിയിലേക്ക് പോകുന്ന മെയിൻ റോഡാണിതെന്നും എംഎൽഎ പതിവായി സഞ്ചരിക്കുന്ന റോഡായിട്ട് കൂടി ഇത് നന്നാക്കാനുള്ള യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ലെന്നും പ്രദേശവാസിയായ സുരേഷ് ബാബുവും പറയുന്നു.
ഒരു വട്ടം വീണു, കുട്ടികൾ ബാക്കിൽ നിന്ന് വീണു. അപ്പോൾ വണ്ടികളൊന്നും പുതിയ പുതിയ ആളുകൾക്കൊന്നും ഈ വഴീനെ കുറിച്ച് അറിയില്ല. കാരണം ഈ വഴിയിൽ കൂടുതലും പുറത്ത് സംസ്ഥാനക്കാരടക്കം ധാരാളം സഞ്ചരിക്കുന്നതാണ്. അവർക്ക് ഈ വണ്ടി നമ്മൾ സ്കൂട്ടറിലൊക്കെ വരുമ്പോൾ നമ്മളെ മേലേക്കാണ് വരുന്നത്. നമ്മൾ കാല് തെറ്റി വീഴുക, ഓടിക്കുമ്പോൾ വീഴാൻ പോവുക, അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നമ്മൾ ഇതിലൂടെ കാണാറുണ്ട്. ഞാൻ ചേച്ചീനെ വിളിച്ച് പലവട്ടം പറയാറുണ്ട്, ഇതിങ്ങനെ വളരെ ദുരിതമാണല്ലോ അങ്ങനെ കിടക്കണമെന്ന് പറയുമ്പോൾ. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദയനീയം. ഇത്രയും നല്ലൊരു റോഡാണ്, വളരെ ജനസാന്ദ്രതയും വാഹന സാന്ദ്രതയുള്ള റോഡാണ്.
ഇവിടെ അപകടങ്ങൾക്ക് പുറമെ ഗതാഗതക്കുരുക്കും അതിരൂക്ഷമാണ്. ജില്ലയിലെ മന്ത്രിമാർ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് റോഡ് നന്നാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അതേസമയം ടെൻഡർ എടുക്കാൻ ആളില്ലാത്തതാണ് ടാർ ചെയ്യാൻ കാലതാമസമെന്നും മൂന്നാമത്തെ ടെൻഡറിന്റെ അവസാന ദിവസം ഈ മാസം 26 ആണെന്നും പിഡബ്ല്യുഡി വിഭാഗം ടിസിവിയോട് പറഞ്ഞു.